ഇന്ന് നമുക്കൊരു birthday ആഘോഷം കണ്ടല്ലോ. സംഭവം ഇത് ഓഗസ്റ്റ് 11-ന് നടന്ന birthday ആണെന്നുണ്ടെങ്കിലും എനിക്കിപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ദേ എന്റെ രണ്ടാമത്തെ പുത്രന്റെ birthday ആണ്. 4 വയസ്സായി. ഇപ്പോഴും കുഞ്ഞു കുട്ടിയാണെന്ന് വിചാരം. അങ്ങനെ ആൾക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളിൽ തന്നെ ആൾ ഭയങ്കര സന്തോഷം കാണുന്ന ഒരാളാണ്. അതായത് ഒരു കുഞ്ഞ് ബലൂണ്, ഒരു കുഞ്ഞു പെൻസില്, ആൾക്കതൊക്കെ മതി. ഭയങ്കര ആൾ ഭയങ്കര ഹാപ്പി ആയിക്കോളും. അങ്ങനെ ഞാൻ ഒരു കുഞ്ഞ് ബലൂണൊക്കെ വിളിച്ച് തട്ടി വിളിച്ച് എണീപ്പിച്ച സംഭവം ഇതൊരു ഉറക്കത്തിന്റെ മായാമധോ മധതയിലാണ് കൊച്ചി. കാരണം പള്ളി 6:30-ക്കായി കാരണം ഞാനൊരു 6 മണി ഒരു 5:45 നേരത്തെ തട്ടി വിളിച്ചെണിപ്പിച്ച് പുലർച്ചെ. അപ്പം കണ്ണ് തുറക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ, ഒരു മഞ്ഞളിപ്പും ഒക്കെ എന്തെങ്കിലും ഇതൊക്കെ. അപ്പം നൈസായിട്ട് ബലൂണൊക്കെ ആളുടെ കയ്യിൽ നിന്ന് പോയപ്പോൾ ആൾ പിന്നെ ചാടി കഴിഞ്ഞിട്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ ആൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി നല്ല ചുള്ളാനായിട്ടിരുന്നു. കണ്ടാ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടറിയാം, ഫുൾ കൂരാക്കുരിരട്ടാണ്. ഒരു എന്നോട് വേഗം നടക്കമ്മേ ഫോൺ എന്നൊക്കെയാണ് പറയണത് ആൾ. അങ്ങനെ ദേ ഞാൻ തൊട്ട് മൂത്താൻ പറഞ്ഞപ്പോൾ ആൾ വീഡിയോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കട്ടെ. എനിക്ക് ലാസ്റ്റ് ഞാൻ തൊട്ട് മുത്തടാ എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ആൾ തൊട്ട് മുത്തിയത്. ഞങ്ങൾ 7 മണിയാകുമ്പോഴേക്കും പള്ളിയിൽ നിന്ന് ഇറങ്ങി. കാരണം ഞങ്ങൾക്ക് സ്കൂളിൽ പോകണമല്ലോ, മിഠായി കൊടുക്കണമല്ലോ. സോറി, ഇവരുടെ സ്കൂളിൽ മിഠായി കൊടുക്കലില്ല, പകരം എന്തെങ്കിലും തട്ടുകൂട്ട് പണിയൊക്കെയാണ്. അതായത് പെൻസില്, ക്രയോൺസ്, അങ്ങനത്തെ പിള്ളേർക്ക് യൂസ്ഫുള്ളാണ് എന്തെങ്കിലും സാധനമാണ് അവരുടെ സ്കൂളിൽ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്ന ഒരു വശമാണ് കാണുന്നത്. ഇനിയാണ് ഞങ്ങൾ മിഠായി കൊടുത്തുള്ള ആഘോഷമാണ് അടുത്ത് കാണുന്നത്. ഇതിന്റെ വോയിസ് ഞാൻ കൊടുക്കാത്തത് കാരണം വൻ വിറ്റാണ്. കാരണം ഇവൻ ഇവനോട് തന്നെ ഹാപ്പി birthday ഒക്കെ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവർക്കും മിഠായി കൊടുക്കണത്. ലാസ്റ്റ് അമ്മമ്മ വെളിച്ചം പോരാന്ന് പറഞ്ഞിട്ട് മുറ്റത്ത് കൊണ്ടുപോയിരുത്തി. അങ്ങനെ മിഠായി കൊടുക്കുക, ഉമ്മ വയ്ക്കുക, മിഠായി കൊടുക്കുക, ഉമ്മ വയ്ക്കുക, അവൻ തന്നെ birthday wish ചെയ്യുക. അങ്ങനെ ആ ഒരു കലാപരിപാടിക്ക് ശേഷം ഞങ്ങളാളെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. പിന്നെ തിരിച്ച് വന്നിട്ടാണ് കേക്ക് മുറിയും ഇതൊക്കെ ഉണ്ടായത് കേട്ടോ. ഞാൻ എന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന നീല ഇതെടുത്തിട്ടാണ് ഞാൻ പിന്നെ ബാക്കി പരിപാടികളൊക്കെ ചെയ്തത്. ഇതാണ് പള്ളിയിൽ നിന്ന് വരുമ്പോഴാണ്. മൂത്ത ചേട്ടൻ ഉറക്കമുണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പള്ളിയിൽ വന്നതിന് ശേഷമാണ് അവൻ എണീറ്റത്. അങ്ങനെ ആൾ ഡെക്കറേഷൻ പണികളൊക്കെ കൊത്തുപണികളൊക്കെ കണ്ട് രാത്രി ആയപ്പോഴേക്കും ഞങ്ങളുടെ കേക്ക് വന്നു. ഇതെങ്ങനെ അകത്താക്കാം എന്നാണ് ഇവന്റെ ചിന്ത ഫുള്ളുണ്ടായിരുന്നത്. കാരണം ആൾക്ക് ക്ഷമ ഭയങ്കര ഇഷ്ടമില്ല. അല്ല, ക്ഷമയല്ല, ക്ഷമ തീരില്ല, കേക്ക് കൊടുക്കുന്നത് ഇഷ്ടമാണ്. കുറേ നേരം കേക്കിലേക്ക് നോക്കി നിന്നു. കേക്ക് പറയാൻ വയ്യ, നല്ല ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇവൻ കിടന്ന് പറയുന്നുണ്ട്, കേക്ക് മുറിക്ക്, നിങ്ങൾ കേക്ക് മുറിക്ക്, എനിക്കിപ്പോൾ കേക്ക് വേണം. കൊച്ചിനെ കുറ്റം പറയാനും പറ്റില്ല. ചേട്ടന്റെ ഇപ്പം മുറിക്കുമെന്നുള്ളതിലാണ് ചേട്ടൻ നോക്കിയിരിക്കുന്നത്. ഒരു വിധത്തിൽ അപ്പം മുറിച്ച് കണ്ടപ്പോൾ ആൾ തിന്നാൻ നോക്കിയപ്പോൾ നോ എന്ന് പറഞ്ഞു. അവനെന്താ അതിന്റെ ഒറിജിനൽ വീഡിയോ ഇട്ടാൽ അറിയാം ആൾ എനിക്ക് തിന്നണം എന്നൊക്കെ പറഞ്ഞ് കുറേ വാശിയൊക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ചേച്ചിക്ക് കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. ഒടുവിൽ എനിക്കും കിട്ടിയൊരു പീസ്. അങ്ങനെ അതും കഴിഞ്ഞിട്ടാണ് ആൾ ആളുടെ വയറ്റിലേക്ക് കേക്ക് ഫിനിഷാക്കിയതിട്ടാ. എന്നാലും ആൾ സമാധാനപൂർവ്വം ക്ഷമാപൂർവ്വം ആൾ കേക്ക് എല്ലാവർക്കും കൊടുത്തു. ഫോണിലൂടെ അപ്പനും കൊടുത്തു.
അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് ആൾ പിന്നെ ഗിഫ്റ്റ് വേണമെന്നോ അതൊന്നും പറഞ്ഞ് വാശി പിടിക്കില്ല. ആ കാര്യങ്ങൾക്കൊക്കെ നല്ല ബെസ്റ്റ് കൊച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷിക്കുക അവൻ. കണ്ട മൂത്ത പുത്രനെ അവനിപ്പം കിട്ടുമെന്ന് വിചാരിച്ച് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ലാസ്റ്റ് അവന്റെ വായിലേക്ക് ഒരു പീസ് വിട്ട് കൊടുത്തു. അപ്പം ടാറ്റാ.